ഹലോ ഫ്രണ്ട്സ്, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചത്തിൽ സംസാരിക്കരുത്. ഊഞ്ചേ സുർമേ ന ബോലെ. ഊഞ്ചേ സുർമേ, ഊഞ്ച എന്ന് പറഞ്ഞാൽ ഉയരമുള്ളതിനൊക്കെ പറയട്ടോ. ഉയരമുള്ളതിന് ഉച്ചത്തിൽ എന്നുള്ളതിനും ഊഞ്ച എന്ന് തന്നെ ഉപയോഗിക്കാം. ഊഞ്ചേ സുർമേ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ, ന ബോലെ സംസാരിക്കരുത്. ബോൽന എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്ന്, ന ബോൽന സംസാരിക്കരുത്. ഊഞ്ചേ സുർമേ ന ബോലെ ഉച്ചത്തിൽ സംസാരിക്കരുത്. വളരെ പതുക്കെ സംസാരിക്കരുത്. ബഹുത് ധീരെ മത് ബോലോ. ബഹുത് ധീരെ മത് ബോലോ. ബഹുത്ത് എന്ന് പറഞ്ഞാൽ വളരെ, ധീരെ എന്ന് പറഞ്ഞാൽ പതുക്കെ. സംസാരിക്കുക ബോലോ, സംസാ സംസാരിക്കരുത് മത്ത് ബോലോ. മത്ത് നെഗറ്റീവ് സെന്റൻസ് കേട്ടോ. നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന വേർഡാണ് മത്ത്. നെഹി എന്നുള്ളൊക്കെ അർത്ഥം വരും. ഓക്കെ, ബഹുത് ധീരെ നെഹീം ബോലോ എന്ന് പറയാ, പക്ഷെ സംസാരിക്കുമ്പോൾ മത്താണ് അവിടെ നന്നായിട്ട് സൂട്ട് ചെയ്യുക കേട്ടോ. ബഹുത് ധീരെ മത്ത് ബോലോ, വളരെ പതുക്കെ സംസാരിക്കരുത്. അവിടുന്ന് എഴുന്നേറ്റ് ഇവിടേക്ക് വരൂ. വഹാസെ ഉടോ അവർ യഹാ ആവോ. വഹാ എന്ന് പറഞ്ഞാൽ അവിടെ, വാസെ അവിടുന്ന്, ഉഠോ ഉഠോ എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കൂ, അവർ എന്നിട്ട്, യഹാ ആവോ ഇവിടേക്ക് വരൂ. യഹാ ആവോ, യഹാ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞാൽ ഇവിടെ വരൂ എന്ന് പറഞ്ഞാലും ആ സെയിം തന്നെയാണ് ഉപയോഗിക്കുക. യഹാ ആവോ എന്ന് പറഞ്ഞാൽ ഇവിടെ വരൂ, അല്ലെ ഇവിടേക്ക് വരൂ. ഓക്കെ, അവിടുന്ന് എഴുന്നേറ്റ് ഇവിടേക്ക് വരൂ. വഹാസെ ഉഠോ അവർ യഹാ യഹാ ആവോ. ഇവിടെ ഉറങ്ങരുത്. യഹാ മത്ത് സോ. യഹാ മത്ത്, മത്ത് കണ്ടോ? അപ്പോ അരുത് എന്ന് പറയുമ്പോ ആണ് നമ്മള് വേണ്ട, അരുത്, ചെയ്യരുത് എന്നൊക്കെ പറയില്ലേ, അപ്പാണ് നമ്മൾ മത്ത് ഉപയോഗിക്കുക. യഹാ മത്ത് സോ, ഇവിടെ ഉറങ്ങരുത്. ഇവിടെ ഉറങ്ങൂ എന്ന് പറയണെങ്കിലോ യാ സോ, യാ സോ സോ ജാവോ എന്നും പറയാം കേട്ടോ. ഇത് സോ ജാവോ എന്ന് പറയാം. കയർ മുറുകെ പിടിക്കുക. രസിക്കോ കസ്കർ പകടേ. രസി എന്ന് പറഞ്ഞാൽ കയറാണ്. ഈ ചൂടിയുടെ ഒക്കെ ഉണ്ടാക്കുന്ന കയറില്ല, അതിന് രസി എന്ന് പറയാം. രസിക്കോ കയറിനെ, കസ്കർ പകടന എന്ന് പറഞ്ഞാൽ മുറുകെ പിടിക്കുന്നതിനെ പറയാം. പകടന എന്ന് പറഞ്ഞാൽ പിടിക്കുക, കസ്കർ എന്ന് പറഞ്ഞാൽ മുറുകെ. അപ്പൊ രസിക്കോ കസ്കർ പകടെ കയർ മുറുകെ പിടിക്കൂ. ഇത് പുതിയ ഒരു വേർഡാണ് നിങ്ങൾക്ക്. അവനെ കുറ്റപ്പെടുത്തരുത്. ഉസേ ദോഷ് മത്ത് ദോ. ഉസേ അവനെ, ദോഷ് ദേന എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നതിനാ പറയാ. ദോഷ് മത് ദോ കുറ്റപ്പെടുത്തരുത്. അല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ പറയാം അവനാണ് ദോഷി. ഓക്കെ, ദോഷി എന്ന് പറഞ്ഞാൽ അവനാണ് കുറ്റക്കാരൻ. വോ ദോഷി ഹേ എന്ന് പറഞ്ഞാൽ അവൻ കുറ്റക്കാരനാണ്, അവനെ കുറ്റപ്പെടുത്തരുത്. ഉസേ ദോഷ് മത് ദോ എന്ന് പറഞ്ഞാൽ ദോഷം കൊടുക്കരുത് എന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം, അവനെ കുറ്റപ്പെടുത്തരുത്.
ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. യഹാ കൂടാ മത്ത് ഫെങ്കോ. ഇത് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും ബോർഡൊക്കെ അല്ലെ? ഈവൻ കേരളത്തിൽ തന്നെ പല സ്ഥലത്തൊക്കെ ഹിന്ദിയിൽ ഈ ബോർഡ് ഞാൻ കണ്ടിട്ടുണ്ട്. യഹാ കൂടാ മത്ത് ഫെങ്കോ. യഹാ എന്ന് പറഞ്ഞാൽ ഇവിടെ, കൂടാ എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾക്ക് കേട്ടോ പറയാ കൂടാ. ഫേങ്കന എന്ന് പറഞ്ഞാൽ വലിച്ചെറിയുന്നതിനാ, അലസ്യമായിട്ട് വലിച്ചെറിയല്ലേ. അപ്പോ വലിച്ചെറിയരുതെന്ന് പറയുമ്പോ മത്ത് ഫെങ്കോ, യഹാം കൂടാ മത്ത് ഫെങ്കോ. അപ്പൊ മത്തിന്റെ മീനിങ് നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും അല്ലെ? യഹാം കൂടാ മത്ത് ഫെങ്കോ, ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. തല പുറത്തിടരുത്. സിർ ബാഹർ മത്ത് കരോ. സിർ എന്ന് പറഞ്ഞാൽ തല, ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, കരോ എന്ന് പറഞ്ഞാല് അതിനവിടെ ഒരു സ്യൂട്ടായിട്ടുള്ള വേർഡല്ല അത്, ഡാലോ എന്ന് പറയാം നിങ്ങൾക്ക്. അതുകൊണ്ട് ഞാൻ ബ്രാക്കറ്റ് ഡാലോ ഇട്ട് സിർ മത്ത് സിർ ബാഹർ മത്ത് ഡാലോ എന്ന് പറഞ്ഞാൽ തല പുറത്തേക്ക് ഇടരുത്. അത് ഹിന്ദിയിൽ പറയുമ്പോൾ മത് കരോ എന്ന് പറഞ്ഞാലും അതിന് കുഴപ്പമൊന്നുമില്ല, മീനിങ് അങ്ങാവും. സിർ ബാഹർ മത് കരോ, പുറത്തേക്ക് ആക്കണ്ട, പുറത്തേക്ക് ആക്കണ്ട, അല്ലെങ്കിൽ പുറത്തേക്ക് ഇടണ്ട, അങ്ങനെ പറയാം. വലത്തോട്ട് തിരിയൂ, ദായേ മോഡ്. വലത്തോട്ട് തിരിയൂ, വലത്ത് വലത് എന്ന് പറഞ്ഞാൽ ദായേ, ഇടതെന്ന് പറഞ്ഞാൽ ബായേ കേട്ടോ. വലത്തോട്ട് തിരിയ ദായേ മോഡ്. അത് തിരിയൂ എന്ന് പറയുന്നത് ഏകവചനത്തിൽ പറയുമ്പോ കേട്ടോ, ഒരു വലിയ വ്യക്തിയോട് പറയാ, നമ്മളെക്കാളും റെസ്പെക്ട് കൂട്ടി പറയണമെങ്കിൽ ദയേ മുടിയേ, ദയേ മുടിയേ എന്ന് പറയും കേട്ടോ, ദയേ മുടിയേ. ഇടത്തോട്ട് തിരിയൂ, ബായേ മോഡ്. അതും നമ്മളെ കുറച്ച് റെസ്പെക്റ്റോട് കൂടി പറയുകയാണെങ്കിൽ ബായേ മുടിയേ എന്ന് പറയും, ബായേ മുടിയേ. ഓക്കെ, വലിയ ആൾക്കാരോടൊക്കെ പറയുമ്പോൾ. ഇത് ഇടത്തോട്ട് തിരിയൂ ബായേ മോഡ്, വലത്തോട്ട് തിരിയൂ ദായേ മോഡ്. ഈ ബായേ ദയ ദായൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും അല്ലെ? ബായേ മോഡ്, ഇടത്തോട്ട് തിരിയൂ. ഷർട്ടിന്റെ ബട്ടൺ ഇടോ, ഇടൂ, ഇടൂ, ഇടൂ എന്ന് പറഞ്ഞാൽ ബട്ടൺ ഇടാൻ പറയില്ല നമ്മൾ. ഷർട്ട് കെ ബട്ടൺ ഡാലോ. ഷർട്ടിന് ഷർട്ട് എന്ന് പറയാ, ഷ ഷർട്ട് കെ ബട്ടൺ, ഷർട്ടിന്റെ ബട്ടൺ ഡാലോ ഇടൂ. ഓക്കെ, എന്തെങ്കിലും കുടുക്കിടുക, കുടുക്കിടില്ലേ, അതിനൊക്കെ നമ്മൾ ഇടുന്ന ബട്ടൺ ഇടുന്ന് പറയില്ലേ, അതിനാണ് ഡാലോ എന്ന് പറയുന്നത്. ഷർട്ട് കെ ബട്ടൺ ഡാലോ. ഞാൻ എന്ത് തെറ്റാണ് അവനോട് ചെയ്തത്? മേനെ ഉസ്കെ സാത്ത് ക്യാ ഗലത് കിയാ. മേനെ ഞാൻ, ഉസ്കെ സാത്ത് അവനോട്, ക്യാ ഗലത് കിയാ എന്ത് തെറ്റാണ് ചെയ്തത്. ഇത് ഞാൻ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, റിപ്പീറ്റേഷൻ ആണിത്. ഞാൻ എന്ത് തെറ്റാണ് അവനോട് ചെയ്തത്? മേനെ ഉസ്കെ സാത്ത് ക്യാ ഗലത് കിയാ. കുറെ സെന്റൻസ് ഇങ്ങനെ ഡേ ഡെയിലി ഞാൻ മാറ്റി മാറ്റി ഇടുന്നതുകൊണ്ട് ചിലതൊക്കെ റിപ്പീറ്റേഷൻ വരും കേട്ടോ. അപ്പൊ ആ റിപ്പീറ്റേഷൻ വരുമ്പോൾ നിങ്ങളതൊരു അഡ്വാൻറ്റേജ് എടുത്തതിനെ നന്നായിട്ട് അങ്ങ് പഠിക്കുക. കാരണം എല്ലാം ഒന്നും ഇങ്ങനെ ഓർത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് റിപ്പീറ്റേഷൻ ആണെന്ന്. ഞാനിപ്പോൾ പറഞ്ഞത് നീ കേട്ടോ. ക്യാ തുമ്നെ സുന ജോ മേനെ അബി കഹ. ക്യാ തുമ്നെ സുന നീ കേട്ടോ, ജോ മേനെ അബി കഹ ഞാനിപ്പോ പറഞ്ഞത് എന്താന്ന് നീ കേട്ടോ. മേനെ എന്ന് പറഞ്ഞാൽ ഞാൻ, അബി, അബി എന്ന് പറഞ്ഞാൽ ഇപ്പോ, കഹ ഇപ്പോൾ പറഞ്ഞത്, ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ക്യാ തുമ്നെ സുന നീ കേട്ടോ. ക്യാ എന്ന് ഉപയോഗിക്കുമ്പോൾ എന്തായാലും അതൊരു ക്വസ്റ്റ്യൻ വേർഡാണ് കേട്ടോ. ക്യാ തുമ്നെ കഹ സുന ജോ മേനെ അബി കഹ. ഞാൻ നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട്. മേനെ തുമേ കഹീൻ ദേഖാ ഹെ. മേനെ ഞാൻ, തുമേ നിന്നെ, കഹീൻ ദേഖാ ഹെ എവിടെയോ കണ്ടിട്ടുണ്ട്. കഹീ എന്ന് പറഞ്ഞാൽ എവിടെയോ എന്ന് പറഞ്ഞാൽ എക്സാക്ട് നമുക്ക് പ്ലേസ് അറിയില്ല. Somewhere we have seen. Okay, അപ്പോഴാണ് നമുക്ക് കഹി എന്നുള്ള വേർഡ് ഉപയോഗിക്കുക. മേനെ തുമേ കഹീൻ ദേഖാ ഹെ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ എവിടെയോ ഒന്ന് കണ്ടിട്ടുണ്ട്. ആലോചിച്ചെടുക്കണം അല്ലേ. എന്റെ തീരുമാനം ശരിയായിരുന്നു. മേരാ നിർണയ് സഹിത. മേരാ നിർണയ് എന്റെ തീരുമാനം. നിർണയം എന്ന് പറഞ്ഞാൽ അത് മലയാളത്തിലും ഉള്ളതാണല്ലേ. നിർണയത്തിനും തീരുമാനം എന്ന് പറയും നമ്മൾ. സഹിത, സഹി എന്ന് പറഞ്ഞാൽ ശരിയാണ് കേട്ടോ. സഹി ശരി. അത് സ്യാഹി എന്നായി പോയാൽ മഷിയായി പോകും കേട്ടോ. സ്യാഹി ആയാലും മഷിയായി പോകും. മേരാ നിർണയ സഹിത എന്റെ തീരുമാനം ശരിയായിരുന്നു. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച വന്നിരുന്നു. മേ പിച്ചിലെ ശനിവാർക്കോ ആയാ ഥാ. ഞാൻ മേ പിച്ചിലെ ശനിവാർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് സാറ്റർഡേ കോ ആയാത്ത വന്നിരുന്നു. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച വന്നിരുന്നു. മേ പിച്ചിലെ ശനിവാർ കോ ആയാത്ത. ഓക്കെ, മേ മേ പിച്ചിലെ ശനിവാർ കോ ആയാത്ത. ശനിവാർ എന്ന് പറഞ്ഞാൽ സാറ്റർഡേ, ശനിയാഴ്ച. പിച്ചിലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ ശനിയാഴ്ചക്ക് വന്നിരുന്നു. എന്നിരുന്നാലും തഥാപി, എന്നിരുന്നാലും തഥാപി. ഓക്കെ, തഥാപി കേട്ടിട്ട് ഒരു സാൻസ്ക്രിറ്റ് വേർഡ് പോലെ ഉണ്ടല്ലേ, തഥാപി എന്നിരുന്നാലും. എന്റെ അഭിപ്രായത്തിൽ മേരി റായിമേ. റായ് എന്ന് പറഞ്ഞാല് അഭിപ്രായം കേട്ടോ. ഈ ഈ റായ്ക്ക് വേറൊരു മീനിങ് ഉണ്ട്. കടുക്, കടുകിന് നമ്മൾ റായ് എന്നാ പറയാ. ഓക്കെ, കടുകില്ലേ, മസ്റ്റാർഡ്. മേരി റായ്മേ എന്റെ അഭിപ്രായത്തിൽ. അവസാനം അവളുടെ കല്യാണം കഴിഞ്ഞു. ആഖിർഖാർ ഉസ്കി ഷാദി സമ്പന്ന ഹോഗേ. ആഖിർഖാർ എന്ന് പറഞ്ഞാൽ അവസാനം. കുറെ കാലമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നടക്കുന്ന കല്യാണമൊക്കെ ഉണ്ടല്ലേ, കുറെ വർഷങ്ങളായിട്ട് ചിന്തിച്ച് നടക്കാത്ത കാര്യം. അപ്പാണ് ആഖിർഖാർ എന്ന് പറയുന്നത് അവസാനം അവളുടെ കല്യാണം കഴിഞ്ഞു. ഉസ്കി ഷാദി ഹോഗേ. ഈ സമ്പന്ന ഹോഗേ എന്ന് എഴുതിയത് ഷാദി എന്നൊക്കെ പറയുന്ന ഒരു വലിയ മഹത്തായ സംഭവമാണ് അല്ലെ. കല്യാണം എന്ന് പറയുന്ന ഒരു മഹത്തായ സംഭവം. അതുകൊണ്ടാണ് സമ്പന്ന ഹോഗെ കുറച്ച് മൂല്യം കൊടുത്തിട്ട് പറയുന്നത്. സാധാരണയായി ആം തൗർ പർ, ആം തൗർ പർ, ആം തൗർ പർ. ഇത് ഹിന്ദിക്കാർ വളരെ കോമൺ ആയിട്ട് സംസാരിക്കും. പക്ഷെ ഹിന്ദി സംസാരിക്കുന്ന മലയാളികൾ ഇത് അങ്ങനെയൊന്നും ഉപയോഗിച്ച് കേട്ടിട്ടില്ല കേട്ടോ. സാധാരണയായി എന്ന് പറയുമ്പോൾ ആം തൗർ പർ, പൊതുവെ സാമാന്യ തൗർ പർ, പൊതുവെ പൊതുവെ എന്താ പറയാ, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, പൊതുവെയുള്ള സംസാരം എന്നൊക്കെ പറയുമ്പോൾ സാമാന്യ തൗർ പർ. അവിടെ ആൾക്കാർ ആം തൗർ പർ എന്ന് പറയും കേട്ടോ. പൊതുവെ എന്ന് പറയുമ്പോൾ ആം തൗർ പർ എന്ന് സംസാരത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും കബീബി, ഒരിക്കലും ഒരിക്കലും ഇല്ല എന്ന് പറയുമ്പോൾ കബീബി നിയോഗ, ഒരിക്കലും നടക്കില്ല, കബീബി നിയോഗ. കബീബി എന്ന് പറഞ്ഞാൽ ഒരിക്കലും, ഒരിക്കലും നടക്കില്ല, കബീബി നിയോഗ. അപൂർവ അപൂർവമായി കബി കബാർ, കബി കബാർ. ഓക്കെ, കബി കബാർ. ഇത് മോസ്റ്റ് കോമൺലി ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണ് ഹിന്ദിക്കാർ സംസാരിക്കുമ്പോൾ. അപൂർവമായി, വളരെ അപൂർവമായി. ഓക്കെ, കബി കബാർ. ഇടയ്ക്ക് ബീച്ചുമേ, ഇത് എളുപ്പമുള്ളതാ അല്ലേ, ഇത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇടയ്ക്ക് ബീച്ചുമേ, ബീച്ചുമേ ഇടയ്ക്ക്, ഇടയ്ക്ക് കയറി പറയരുത്, ബീച്ചുമേ മത് ബോലു അങ്ങനെ പറയും. ചിലപ്പോൾ കബി കബി, കബി കബി, കബി കബി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ, ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കബി കബി മുജേ ബി ലഗ്താ ഹെ, എനിക്ക് തോന്നാറുണ്ട്, മുജേ ബി ലഗ്താ ഹെ അങ്ങനെ പറയും. പലപ്പോഴും അക്സർ, പലപ്പോഴും അക്സർ. ഈ ഇതൊക്കെ സിമ്പിൾ വേർഡ്സ് ആണെങ്കിലും മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന വേർഡ്സ് ആണ്. അപ്പം നിങ്ങളിതൊക്കെ പഠിച്ച് വെക്കുക കേട്ടോ. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് സെന്റൻസിൽ ഉപയോഗിച്ച് പഠിക്കാം. നീ പറയൂ തുമ്പതാവോ, തുമ്പതാവോ. ഇതും എപ്പോഴും നമ്മൾ കേൾക്കില്ലേ, അങ്ങനെ കുറച്ച് സംസാരിച്ച് അങ്ങനെ നിൽക്കുമ്പം എന്തൊക്കെയുണ്ട് നീ പറ, നീ പറയുന്ന എന്താ തുമ്പതാ, തുമ്പതാവോ എന്നാൽ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യം പറയാനാ പറയുന്നത്. ബെഡ്ഷീറ്റ് വിരിക്കൂ, ചാദർ ബിച്ചാവോ. ബെഡ്ഷീറ്റിനെ ഹിന്ദിയിൽ പറയാ ചാദർ എന്നാണ് കേട്ടോ, ചാദർ ബെഡ്ഷീറ്റ്. വിരിക്കുന്നതിന് പറയാണ് ബിച്ചാവോ, ബിച്ചാന വിരിക്കുക, ബിച്ചാന വിരിക്കുക, ബെഡ്ഷീറ്റ് വിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിവർത്തി വിരിച്ചിട്ടില്ലേ അതിന് ബിച്ചാന എന്ന് പറയാം. തുണി ഉണക്കൂ, കപ്പട സുഖാവോ. ഇതും റിപ്പീറ്റേഷൻ ആണ്. കപ്പട സുഖാവോ ലാസ്റ്റ് വീഡിയോയിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇത്. കപ്പട സുഖാന എന്ന് പറഞ്ഞാൽ തുണി ഉണക്കുക, സുഖാവോ ഉണക്കൂ. ഇതിന് സമയമെടുക്കും, ഇസ്മേ സമയ ലഗേഗ, ഇസ്മേ സമയ ലഗേഗ സമയമെടുക്കും. ഓക്കെ, ഇസ്മേ സമയ ലഗേഗ ഇതിന് സമയമെടുക്കും. എന്തെങ്കിലും ആരെങ്കിലും ഒരു പണി ഏൽപ്പിച്ചിട്ട് വേഗം ശരിയാക്ക് അല്ലെ വേഗം തീർക്ക്, അന്നേരം നമുക്കത് ഉപയോഗിക്കാം. ഇതിന് സമയമെടുക്കും, നിങ്ങൾ എപ്പോഴൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇതിന് കുറച്ച് സമയമെടുക്കും. ഇസ്മേ സമയ ലഗേഗ എന്ന് പറഞ്ഞാൽ ഇതിന് സമയമെടുക്കും. അസാധ്യമായി ഒന്നുമില്ല, കുച്ചുബി അസംഭവ് നഹി ഹെ. കുച്ചുബി ഒന്നും തന്നെ, അസംഭവ് നഹി, അസംഭവ് എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ അസാധ്യമായി. നെഹി എന്ന് പറഞ്ഞാൽ നെഹി എന്ന് പറഞ്ഞാൽ അല്ല, കുച്ചുബി അസംഭവനീയ ഒന്നും അസാധ്യമല്ല അല്ലെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല. കുച്ചുബി അസംഭവ് നഹി.
नहीं എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. Rest in next video. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കുറേ ആയിപ്പോയാൽ നിങ്ങൾ ബോറടിക്കും. Thank you all. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.